അനീഷിന്റെ ഒറ്റ ചോദ്യം കൊണ്ട് അനുമോൾ ഡൗൺ ആയി. അനുമോളുടെ മിണ്ടാട്ടം നിലച്ചു. വലിയൊരു ചാനൽ അനുമോൾക്കെതിരെ അഴിച്ചുവിട്ട ദുഷ്പ്രചാരണമാണ്. കൂടുതൽ ആ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഒരു വലിയ യൂട്യൂബ് ചാനൽ ഒരാൾ അവിടെ ഇരുന്ന് കമന്റ് ബോക്സ് ഓഫാക്കി അനുമോൾക്കെതിരെ നിരന്തരമായി വീഡിയോ ചെയ്യുകയാണ്. ഇവരോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അനുമോൾ ഇവർക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഒന്നെങ്കിലും ഇവർ ആരുടെയെങ്കിലും പി ആർ ഏറ്റെടുത്തിട്ടുണ്ടോ പൈസ വാങ്ങിയിട്ട്? അതാണ് അവരത് കറക്റ്റായിട്ട് ചെയ്യുന്നത്. ഇവർ പറയുന്നത് പറയുന്നത് അനീഷിന്റെ ഒറ്റ ചോദ്യം കൊണ്ട് അനുമോൾ ആകെ ഇതായി പോയി. അനീഷ് എന്നാണ് ചോദിച്ചത്? അനീഷ് അനുമോളോട് ചോദിച്ചു, എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? ചേട്ടനെ എനിക്ക് നേരത്തെ ഇഷ്ടമില്ലായിരുന്നു, ഇപ്പം ചേട്ടൻ എല്ലാവർക്കും ഇഷ്ടമാണ്, എങ്കിലാണെങ്കിൽ നമുക്ക് വിവാഹം കഴിക്കാം എന്നാണ് അനീഷ് ചോദിച്ചത്. അനുമോൾ അനുമോളുടെ വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അനീഷ് അവിടെ നിന്ന് ഏറ്റുപോയി. അപ്പൊ പേടിച്ചോടിപ്പോയത് അനീഷല്ലേ? അനുമോളുടെ വാക്കുകൾ പോലും കേൾക്കാതെ അനീഷാണ് അവിടെ നിന്ന് ഏറ്റുപോയത്. എന്നിട്ട് പറയുന്നത് അനുമോള് ഭയങ്കര ഇതായിപ്പോയി, അനുമോളുടെ ഗെയിം അങ്ങ് മാറിപ്പോയി, എന്തോ അനുമോള് കാട്ടിക്കൂട്ടി അനീഷ് തടഞ്ഞു. എന്ത് മാങ്ങാത്തൊലിയാണ് അനീഷ് ഇവിടെ ചെയ്തത്? ഈ അനീഷിന് ലാലേട്ടനോട് ബിഗ് ബോസ് കയറുന്നതിന് മുന്നേ അനീഷ് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഞാൻ ഇവിടെ വന്ന് ഗെയിം കളിക്കാനല്ല, ഞാൻ പ്രേമിക്കാനോ ഒന്നും ഇല്ലെന്ന്. അത് ആദ്യം ആ ഇതെടുത്ത് എപ്പിസോഡ് എടുത്ത് ഈ യൂട്യൂബർ ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതാണ്. പിന്നെ ഉള്ള ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് അനീഷിന്റെ ഗെയിം പ്ലാൻ തന്നെയാണ്. അനുമോളുടെ വോട്ട് നേടാൻ വേണ്ടി അനീഷ് കെട്ടിച്ചമച്ചൊരു കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പം ഒരാളോട് ഇപ്പം ഈ പറയുന്ന വ്യക്തിയോട് ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഉടനെ ഇഷ്ടമാണെന്ന് പറയണോ? അല്ലെങ്കിൽ ആ വ്യക്തി ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ മറ്റൊരാളെ ഏറ്റു പോവുകയാണ് ചെയ്യേണ്ടത്. അതിന് മറുപടി ആദ്യം താ. അത് പേടിച്ചോട്ടമാണ്. അല്ലാതെ അനീഷിന്റെ ഒരൊറ്റ ഇതുകൊണ്ട് അനുമോളുടെ ഇതങ്ങോട്ട് തീർന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇരുന്ന് ഡയലോഗ് അങ്ങോട്ട് അടിക്കുവാണ്. നിങ്ങൾ ആരുടെയെങ്കിലും പി ആർ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പി ആർ വർക്ക് നന്നായി ചെയ്യുന്നുണ്ട് കാശ് വാങ്ങിയിട്ട്. ഈ വലിയ യൂട്യൂബർമാരൊക്കെ അങ്ങനെയാണ്, കൂടുതലും കാശ് വാങ്ങിയിട്ട് പോയി. പക്ഷെ അവരുടെയൊക്കെ വീഡിയോ കാണാൻ ആൾക്കാരുണ്ട്. നമ്മളെ പോലുള്ള പാവങ്ങൾ നല്ല വീഡിയോ ഇട്ടാൽ ആൾക്കാരില്ല. ഇതാണ് കുഴപ്പം. നിരന്തരമായി അനുമോളെ അവഹേളിച്ച് അവർ വീഡിയോ ഇടുന്നുണ്ട്. എന്നിട്ട് കമന്റ് ബോക്സ് ഓഫാക്കി വെച്ചിരിക്കുക. അതിൽ തന്നെ വലിയൊരു കള്ളത്തരാണ്. കമന്റ് ബോക്സ് ഓഫാക്കി വെച്ച് പി ആർ ഏറ്റെടുത്താണല്ലോ, കാശ് കൊടുത്ത് പി മേടിച്ച് പി ആർ ഏറ്റെടുത്താണ്. അപ്പൊ അത് ശരിയാക്കണമല്ലോ നിരന്തരമായി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാൾ ഇഷ്ടമാന്ന് പറഞ്ഞു, ഓക്കെ, മറ്റൊരാൾ ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ പിന്നെ അത് വൈരാഗ്യം വെച്ച് പേടിച്ച് അങ്ങോട്ട് ഓടിപ്പോവുകയാണോ? പേടിച്ചോടിയത് അനീഷാണ്. ഇപ്പൊ ആ നാറിപ്പോയത് അനീഷാണ്. അനീഷ് തന്നെയാണ് ചമ്മി നാറിപ്പോയത്, അനുമോളല്ല.
ഇപ്പൊ അനീഷിനെ ഇപ്പൊ അനീഷിനെ എല്ലാവരും ഒറ്റയ്ക്ക് ഗെയിം കളിച്ച് ഒറ്റയ്ക്ക് ഇതാന്നുള്ള രീതിയല്ല ഇപ്പൊ പെൺകോന്തെന്ന് ആൾക്കാർ വിളിക്കുന്നത്. അത് ഈ യൂട്യൂബർ അറിഞ്ഞില്ലേ? ഓരോ വീഡിയോയുടെ ഇടയ്ക്ക് നിങ്ങൾ കയറി നോക്ക്, അനീഷിനെ പെൺകോന്തൻ അനീഷ് എന്നാണ് വിളിക്കുന്നത്. അത് അനീഷിനോട് ഇഷ്ടമുള്ള ആളുകൾ, നേരത്തെ അനീഷിന് വേണ്ടി വാദിച്ച ആളുകൾ വരെയാണ് എൻ്റെ കമന്റ് ബോക്സിൽ അല്ല എന്നെ വിളിച്ചിട്ട് അനീഷിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആളുകളാണ് ഇപ്പൊ അവൻ വെറും പെൺകോന്തനാന്ന് പറയുന്നത്. ഇപ്പൊ അനീഷിനെ ആളുകൾ തിരിച്ചറിഞ്ഞു. അനീഷിനെ ഇപ്പൊ അനുമോളുടെ വോട്ട് കിട്ടാൻ വേണ്ടി അനീഷ് കാണിച്ചൊരു നാടകമായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ അത് ഭയങ്കര അനീഷിന്റെ ഒറ്റ ചോദ്യം കൊണ്ട് അനുമോളങ്ങ് തകർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോ ഒരു കാര്യം നമ്മളൊരു കാര്യം ചെയ്തു, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ വന്ന് നമ്മളോട് ഇഷ്ടമാന്ന് പറയുമ്പോൾ ആ വ്യക്തി പെട്ടെന്ന് ഞെട്ടിപ്പോവും. അതാണ് അനുമോൾക്ക് അവിടെ സംഭവിച്ചത്. അനുമോൾ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട പെട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു ആൾ പോലും പറയാനില്ലാത്തപ്പോൾ ബിഗ് ബോസിനോട് ബിഗ് ബോസ് എന്നെ ഒന്ന് കൺസെഷൻ വിളിക്കൂ, എന്നെ ഒന്ന് വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വിളിച്ചില്ല. അപ്പം ഓടിച്ചെന്ന് അനു ആദിലയോട് കാര്യം പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ അനീഷ് കാണിച്ചത് വെറും ചെറ്റത്തരെന്ന് പറയുള്ളൂ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അനീഷിന് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ് ഈ അനീഷിന് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അനീഷ് അവിടെ പോയി ഒരു വീട്ടിൽ ചെന്ന് പറയണമായിരുന്നു, അല്ലാതെ ഇവിടെ വെച്ചല്ല പറയുന്നത്. അനുമോൾ പിന്നെ അനുമോള് ഇവര് അനീഷും ഷാനവാസ് അനുമോളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തമാശ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ എത്ര പേര് തമാശക്ക് ഇഷ്ടമാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഓട്ടോഗ്രാഫി ഞാൻ നേഴ്സിംഗ് പഠിച്ചപ്പോൾ എൻ്റെ ഓട്ടോഗ്രാഫി ലേഡീസായിട്ടും ഇഷ്ടം പോലെ പെൺകുട്ടികൾ, ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല, ഇഷ്ടം പോലെ പെൺകുട്ടികൾ എന്നോട് I love you പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടുകാർ കാണാൻ ഞാൻ ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അവരോടെല്ലാം നമുക്ക് തിരിച്ച് ഇഷ്ടമാണെന്ന് പറയാൻ പറ്റുമോ? ഇതിപ്പം എന്നാ പറഞ്ഞാലും അനുമോടെ പടലിക്ക് പറയുന്ന കുറേ യൂട്യൂബർമാർ കാശ് കൊടുത്ത് മനഃപൂർവ്വം അനുമോളെ ഇത് എന്നാ അനുമോൾ ജയിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ഏഹ് ഇപ്പൊ അനീഷിന് ഈ ഒരു സംഭവം അനീഷ് അതുകൊണ്ട് വലിയ ചെയ്ത് ഒരാളോട് ഇഷ്ടമെന്ന് പറഞ്ഞ അവർ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒളിച്ചോടിപ്പോയ, അവരുടെ പറയുന്ന പോലും കേൾക്കാൻ ഒളിച്ചോടിപ്പോയ അനീഷാണ് വലിയ മഹാൻ. വെറും കാശ് മേടിച്ച് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ളവർ സപ്പോർട്ട് ചെയ്യാതിരിക്കുക നിങ്ങൾ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.